ഇതിനിടയിൽ ഒരു വിശദീകരണവുമായി വന്നു. കെ എസ് യു പ്രവർത്തകരെയൊക്കെയാണ് പിടികൂടിയിരിക്കുന്നത്, എസ് എഫ് ഐക്ക് അതിൽ പങ്കില്ലെന്നൊക്കെയാണ് പറയുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളിപ്പോൾ അവിടെ പോയി നോക്കിക്കോ, അവിടെ പോയി നോക്കിക്കോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയതാരാ? ഞങ്ങളുടെ ആളുകൾ വന്നത് ഈ പ്രതികളെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം, ഒരാളെ പോലും വിടരുതെന്നാണ്. ഇപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് വെച്ചതിൻ്റെ പേരിൽ ചില ആളുകളെ വിട്ടു. പക്ഷെ വലിയ ക്വാണ്ടിറ്റിയാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. രണ്ട് കിലോ കഞ്ചാവ് ഒരു പോളിടെക്നിക്കിൻ്റെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ വരെ ഇൻവോൾവ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരിപ്പം മറച്ചു വെച്ചിട്ട് കേസൊന്നും പറഞ്ഞാൽ ആവൂലല്ലോ, നുണ പറഞ്ഞാൽ ആവൂലല്ലോ.
ഈ ഒരു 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 വിദ്യാർത്ഥി സംഘടന പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയുന്നുണ്ട്.
ത്രാസുണ്ട്. അല്ല, അതല്ല, അവരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അറിയണ്ടേ? വിദ്യാർത്ഥി സംഘടന എത്ര സംഭവത്തിലാണ്? ഏതെങ്കിലും സിംഗിൾ ഐസൊലേറ്റഡ് ഇഷ്യൂവിലാണെങ്കിൽ ഞങ്ങളത് പറയില്ല. ഞാനതുകൊണ്ടാണ് പൂക്കോട് മുതൽ പറയുന്നത്, എല്ലാ ഹോസ്റ്റലുകളിലും ഇതാണ്. തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ ഇതാണ്. അവിടുത്തെ യൂണിയൻ മുറി എന്ന് വെച്ചാൽ ഇടിമുറിയാണ്. ഭിന്നശേഷിക്കാരനായൊരു വിദ്യാർത്ഥിയല്ലേ, അവനോട് കൊടികെട്ടാൻ വേണ്ടി കൊടിമരത്തിൽ കയറാൻ പറഞ്ഞു. ഭിന്നശേഷിക്കാരൻ, കാലിൽ വയ്യാത്ത ആളോട്, അയാൾക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ യൂണിയൻ മുറിയിൽ കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഭയങ്കരമായ ഡ്രഗ്സാണ് എല്ലാ സ്ഥലത്തും. ഇവരെതിരെ പിന്തുണ കൊടുക്കുകയാണ്.
പ്രതിപക്ഷ ഒരു കാര്യം ചോദിക്കാം. അതായത് കേരളത്തിലേക്ക് ഈ രാസലഹരി ഏറ്റവും കൂടുതൽ വരുന്നത് ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്നാണ്. അപ്പം ബാംഗ്ലൂരിന്റെ ഭരണം അല്ലെങ്കിൽ കർണാടകയുടെ ഭരണം അത് അല്ല സംസ്ഥാനങ്ങൾ ചേർന്നുകൊണ്ട് അല്ല സംസ്ഥാനങ്ങൾ ചേർന്നുകൊണ്ടുള്ള ഓപ്പറേഷൻ നടത്തുകൊണ്ട് ഉണ്ടാവേണ്ടതല്ലേ?
അല്ലല്ല, അങ്ങനെയാണോ? അങ്ങനെയാണോ? അല്ലല്ല, ബാംഗ്ലൂരിൽ നിന്ന് അല്ലല്ല, കേൾക്ക് കേൾക്ക്, അല്ലല്ല, അതൊക്കെ ഗവൺമെന്റാണ് മുൻകൈ എടുക്കേണ്ടത്. ഞങ്ങളെന്താ ഞങ്ങളെന്താണ് ആവശ്യപ്പെട്ടത്?
അങ്ങനെയൊക്കെയല്ലേ അങ്ങനെയൊക്കെയല്ലേ പരിഷ്കാരം ചെയ്യേണ്ടത്?
ഞങ്ങളെന്താ ആവശ്യപ്പെട്ടത്? നിങ്ങൾ എസ് എഫ് ഐയെ കുറിച്ച് പറയുമ്പോൾ ഇത്ര അസ്വസ്ഥനാണെന്തിനാ? ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താ? ഞങ്ങൾ നിയമസഭയിൽ ഓൺ റെക്കോർഡാണല്ലോ ഞങ്ങൾ പറഞ്ഞത്, ഈ അവസാനത്തെ കാരിയേഴ്സിനെ പിടിച്ചതുകൊണ്ടൊരു കാര്യമില്ല. കയ്യിലെ അവസാനം ഈ ചെറിയ ഈ ചെറിയ ക്വാണ്ടിറ്റി കയ്യിൽ വെച്ച ആളുകൾ അപ്പം തന്നെ ജാമ്യത്തിൽ വിടണം. നിങ്ങൾ രണ്ട് I ജിമാർക്ക് ചുമതല കൊടുക്കണം, സദേൺ റേഞ്ചിലും നോർത്തേൺ റേഞ്ചിലും. ഈ എക്സ്ക്ലൂസീവായിട്ട് ഇതിൻ്റെ ചുമതല കൊടുക്കണം. അവർ കേസ് അന്വേഷിക്കണം. അവർ ഇരുപത്തഞ്ചോ മുപ്പതോ കേസെടുത്താൽ അതിൻ്റെ സോഴ്സ് അന്വേഷിച്ച് പോകണം. സോഴ്സ് ആ എവിടെ നിന്നാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്? നമ്മൾ കേരളത്തിലേക്ക് സ്പിരിറ്റ് പണ്ട് ഇഷ്ടം പോലെ വരുമായിരുന്നു. എങ്ങനെയാ സ്പിരിറ്റ് കേരളം നിർത്തലാക്കിയത്? സ്പിരിറ്റ് എവിടെ നിന്നാണ് വരുന്നത് എന്ന് കണ്ടുപിടിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലാക്കിയപ്പോഴാണ് സ്പിരിറ്റ് ലോബി കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചത്. ഇവിടെ ഈ സോഴ്സ് അന്വേഷിച്ച് ഇതുവരെ പോയിട്ടില്ല, ഒരു അന്വേഷണം നടക്കുന്നില്ല. അതിനൊന്നുള്ള സംവിധാനം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനില്ല. അതിൻ്റെ കൂടെ അവർ അവയർനെസ്സിലൂടെ അവരെ വിടുകയാണ്. അവയർനെസ് ഒന്നും നടത്തേണ്ടത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും അല്ല. അതൊക്കെ വേറെ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ വകുപ്പിനെ, യുവജനക്ഷേമ വകുപ്പിനെ, കായിക വകുപ്പിനെയൊക്കെ ഏൽപ്പിക്കുക. എൻഫോഴ്സ്മെന്റാണ് പ്രധാനം. എൻഫോഴ്സ്മെന്റ്, ആ എൻഫോഴ്സ്മെന്റ് നടത്താൻ എക്സൈസിനെയും പോലീസിനെയും സജ്ജമാക്കി അവർക്ക് പിന്തുണ കൊടുത്ത് ഈ സോഴ്സ് എവിടെ നിന്ന് എവിടെ നിന്നാണ് ഇത് വരുന്നത്? കേരളത്തിന് ഉണ്ടാക്കുന്നുണ്ട് എന്നിപ്പോൾ പറയപ്പെടുന്നുണ്ട്, പക്ഷേ കൂടുതൽ വരുന്നത് കേരളത്തിന് പുറത്തു നിന്നാണ്. ആ സോഴ്സ് കണ്ടുപിടിച്ച് അതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഗവൺമെൻറ് നടത്തണം. കേരളത്തിനകത്തേക്ക് ഈ വൻ ക്വാണ്ടിറ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരു സാധനം ഏത് ഡ്രഗ് ആവശ്യമുണ്ടെങ്കിലും കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും ഏത് പട്ടണത്തിലും പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനും ഇടയിൽ കിട്ടും സാധനം, അവൈലബിളാണ്. അപ്പോൾ അതിൻ്റെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് അത്ര വലുതാണ്. ഗവൺമെൻറ്റിനും എൻഫോഴ്സ്മെൻറ്റിനും പബ്ലിക് സപ്പോർട്ടോടുകൂടി നടത്തുന്നൊരു മൂവ്മെൻറ്റിനും മാത്രമേ അത് കഴിയുകയുള്ളൂ.
ഇതിലിപ്പോ ഈ രണ്ട് കിലോ
ഈ അങ്ങനെ കിട്ടുന്ന ആ അങ്ങനെ കിട്ടുന്ന സാഹചര്യത്തിലെ
പ്രതിപക്ഷ നേതാവ്, ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പനേരം മുമ്പ് S F I area secretary പബ്ലിക്കായി ഒന്ന് പറയുകയാണ് മാധ്യമങ്ങളോട്, ഇതിൽ എസ് എഫ് ഐക്ക് പങ്കില്ല, പകരം കെ എസ് യു ആണ്, അവരാണിത് ചെയ്തതെന്നൊക്കെ. അല്ല, ഇത്ര പബ്ലിക്കായിട്ട് എങ്ങനെ പറയാൻ കഴിയും?
നിങ്ങൾക്ക് ഞാൻ അത്രയും ഞാൻ അതൊക്കെ വല്ല കേസുകാരും മറുപടി പറഞ്ഞോളൂ. ഞാൻ അതിന് മറുപടി പറയേണ്ട ആളല്ല.
അല്ല, ഇതില് രണ്ട് കിലോ കഞ്ചാവ്
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? നിങ്ങൾ തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്തത്? നിങ്ങൾ തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്തത്? എന്നാൽ പിന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തെല്ലാം നുണയാണോ? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തെല്ലാം നുണയാണോ?
അല്ല അതിൽ രണ്ട് കിലോ
അറിയപ്പെടുന്ന ഭാരവാഹികളല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ.
രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞ ആ റൂമിലെ അവിടെ ആദിൽ എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾ കെ എസ് യുവിന്റെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്ന ആളാണെന്നാണ്.
നിങ്ങൾക്ക് വെറുതെ നിങ്ങൾ വെറുതെ അതൊന്നും പറയണ്ട. അറസ്റ്റിലായ ആളുകൾ എസ് എഫ് ഐക്കാരാണല്ലോ. എസ് എഫ് ഐയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിലായിട്ടല്ലേ.
അല്ല, പ്രധാന പ്രതിയുടെ റൂംമേറ്റ് ആണ് അയാള്.
നിങ്ങൾ ഈ സാധനത്തെ ചെറുതാക്കാൻ നോക്കണ്ട.
അല്ല, പ്രധാന പ്രതിയുടെ റൂംമേറ്റ് ആയിരുന്നു അയാള്.
ഈ സംഭവം ഒരു പ്രധാന പ്രതിയില്ല. നിങ്ങൾ ഈ സംഭവത്തെ ചെറുതാക്കാൻ നോക്കി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണ്ട.
അയാളുടെ റൂംമേറ്റ് ആയിരുന്നു.
നിങ്ങൾ കൈരളിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് എസ് എഫ് ഐ നേതാക്കന്മാരെ രക്ഷിക്കാൻ നോക്കണ്ട.
ഏത് ക്യാമ്പസ് ഏത്
എസ് എഫ് ഐ നേതാക്കന്മാർ കേരളത്തിലെ ഏത് ക്യാമ്പസിൽ ഈ പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ എല്ലാം ഇൻവോൾവ് ആണ്.
ഏത് ക്യാമ്പസിലും അവിടെ പ്രബലന്മാരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിലാണ് ഇതുള്ളത്.
അവരെ ഉണ്ടെന്ന് ഇൻവോൾവ് ആണ്.
അവിടെ കേസുണ്ട്, എസ് എഫ് ഉണ്ട്, അത് കൂട്ടായ ശ്രമമല്ലേ വേണ്ടത്?
അവർ ഇൻവോൾവ് ആണ്. അവർ ഇൻവോൾവ് ആണ്. പ്രബലരായിട്ടുള്ള ആളുകളല്ല, ഇവരാണ്.
ഏത് ക്യാമ്പസിലും
ഇവരുടെ കയ്യിലാണ് നെറ്റ്വർക്ക്. ഇവരെ ഇവരാ നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ്. അത് നിങ്ങൾ അന്വേഷിച്ചോ. എത്ര സ്ഥലത്തായി? ഒരു സ്ഥലത്താണെങ്കിൽ ഞാൻ പറയില്ല, രണ്ട് സ്ഥലത്താണെങ്കിലും ഞാൻ പറയില്ല. ഇത് ഒരു ഡസനിലധികം സ്ഥലങ്ങളിലായി ഈ വിഷയം ഉണ്ടാവുന്നു. അപ്പോൾ പിന്നെ അത് ഒളിച്ചു വയ്ക്കുക. പിന്നെ അവർ വന്നിട്ട് ഞങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്ന് ക്ഷമിക്കണമെന്ന് അവർ പറയോ? അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, പ്രധാന
ആളെ കൊന്നിട്ട് അമ്പത്തിരണ്ട് വെട്ടുവെട്ടി ആളെ കൊന്നിട്ട് ഇത് ഞങ്ങളല്ല ചെയ്തതെന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ആളെന്ന് അവരുടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്നോട് പ്രതികരണം ചോദിക്കുക.
ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഒരു എൻഫോഴ്സ്മെന്റ് ഏജൻസി അത് ഒരുമിച്ച് കൂട്ടായി ചേർന്നിട്ട് അങ്ങനെ യോഗം എക്സസൈസ് തുടങ്ങി എന്ന് പറയുന്നില്ലേ?
അല്ല, അതെല്ലാം ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യേണ്ടതാണ്. ഞങ്ങളെ ഞങ്ങളതിനെല്ലാം സപ്പോർട്ട് ചെയ്യും.
പ്രതിപക്ഷം അത് ആവശ്യപ്പെടുന്നില്ലേ?
പൊളിറ്റിക്കലി കർണാടകയുടെ ആവശ്യമുള്ളതാണോ?
ഞങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞല്ലോ, ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞല്ലോ. ഞങ്ങൾ ഇതിൻ്റെ സോഴ്സ് പിടിച്ച് കേരളത്തിലേക്ക് ഇത് വരില്ല എന്ന് ഉറപ്പുവരുത്തണം. അയൽ സംസ്ഥാനങ്ങളുമായിട്ടോ കേന്ദ്ര ഗവൺമെന്റുമായിട്ടോ എല്ലാവരുമായിട്ടും ബന്ധപ്പെടുത്തി പറയാം.
തെലങ്കാനയിൽ നിന്നോ കർണാടകയിൽ നിന്നോ പറയുന്നു.
അവിടെയൊക്കെ കോൺഗ്രസ് അത് ഞങ്ങളല്ലല്ലോ
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് കർണാടകയായിട്ടും
അല്ല,
അല്ല,
കോർഡിനേഷൻ സ്റ്റേറ്റ്
സർക്കാരോട് ആവശ്യപ്പെട്ടൂടെ അങ്ങനെ?
അങ്ങനെയല്ല പറയാലോ.
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ്
സ്റ്റേറ്റ് സദേൺ സ്റ്റേറ്റുകളുടെ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന്, ഈ കോസ്റ്റൽ ഏരിയയിൽ നിന്ന് ഇതെല്ലാം സാധനം വരുന്നുണ്ട്. മനസ്സിലായില്ല? മുദ്ര പോർട്ട് മുന്ദ്ര പോർട്ടിൽ നിന്നാണ് ഏറ്റവും വലിയ ക്വാണ്ടിറ്റി ഇന്ത്യയിൽ പിടിച്ചത്. അങ്ങനെയുള്ള ഇരുവ ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റേറ്റ്, ഇപ്പോൾ സദേൺ സ്റ്റേറ്റുകളുടെ ഒരു നല്ല കോർഡിനേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. ഒന്നും ചെയ്തില്ലല്ലോ ഇത്ര നാൾ. ഇത് ഇന്നലെ മിനിങ്ങാന്ന് തുടങ്ങിയതാണോ? ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ഗവൺമെൻറ്റിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിയമസഭയിൽ പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ ഈ വിഷയം വീണ്ടും കൊണ്ടുവരുമ്പോൾ കേരളം മുഴുവൻ ഇതിൽ അമർന്നു, അപകടത്തിലായി, സങ്കടകരമായ സ്ഥിതിയാണ്. മനസ്സിലായില്ലേ?
ഒരു കാര്യം കൂടി, കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ കെ ഇ ഡി സമൻസ് ഇറക്കിയിരിക്കുകയാണല്ലോ.
അതറിയില്ല, അതിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അതുമായിട്ട് പൂർണ്ണമായി സഹകരിക്കുമെന്ന്. നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. എന്തായാലും അവിടെ കൊള്ള നടന്നിട്ടുണ്ട്, തട്ടിപ്പ് നടന്നിട്ടുണ്ട്, സി പി എം ഓഫീസിലേക്ക് അവിടെ നിന്നുള്ള പൈസ പോയിട്ടുണ്ട്, അത് അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് ഇല്ലേ? ആ അവിടെ നിന്നുള്ള പണം സി പി എം ഓഫീസിലേക്ക് പോയിട്ടുണ്ടല്ലോ, ആ ബോർഡിൻ്റെ. അപ്പോൾ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ആളോട് വിശദാംശങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിരിക്കും. ഞങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല, വരുമ്പോൾ പറയാം.
ഈ നിർമ്മല സീതാരാമനും മുഖ്യമന്ത്രിയുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച.
നല്ല കാര്യമല്ലേ, കൂടിക്കാഴ്ച കൊണ്ട് കേരളത്തിന് നല്ല കിട്ടുവാണെങ്കിൽ നല്ല കാര്യം.